ഞാനൊരുത്തൻ നിന്റെ ശ്വാസം പിടിച്ചു നിർത്തിയപ്പോൾ തീർന്നില്ലേ അതെല്ലാം? വേദമന്ത്രോച്ചാരണങ്ങൾ വേണ്ട, വിറക് കൂട്ടി അതിന്റെ മുകളിൽ വേണ്ട, അനന്തരാവകാശി വേണ്ട, കുടത്തിൽ വെള്ളം നിറച്ച് ചിതയ്ക്ക് പ്രദക്ഷിണം വെക്കണ്ട, 3 പ്രാവശ്യം കുടത്തിൽ മുട്ടി വെള്ളം വീത്തി അവസാനം കുടം തിരിഞ്ഞു നോക്കാതെ പിന്നോട്ടിട്ടുടയ്ക്കണ്ട, നല്ല ചന്തത്തിലും വർണ്ണത്തിലുമുള്ള ശവപ്പെട്ടി വേണ്ട, കുന്തിരിക്കം പുകച്ച് കമണ്ടലുവിലൂടെ ധൂമം വമിച്ച് ജാഥ നടത്തണ്ട, മുൻകൂട്ടി ലക്ഷങ്ങൾ ചിലവാക്കി നിർമ്മിച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്ത ശവക്കല്ലറകൾ വേണ്ട, വിശിഷ്ട അച്ഛന്മാർ നിരന്നു നിന്ന് വേദപുസ്തകം വായിച്ച് ബന്ധുജനങ്ങൾ വട്ടം തട്ടി നിന്ന് കുഴിയിലേക്ക് കൈക്കുടന്നയിൽ മണ്ണെടുത്ത് ഊർന്നിടണ്ട, മൊല്ലാക്കമാരും മുക്രിമാരും മഹല്ല് മുഴുവൻ അണിനിരന്ന് ശവമഞ്ചമേറ്റ് ജാഥയായി കബറിടത്തിൽ പോയി വിശിഷ്ടമായ കബർസ്ഥാനിൽ അടക്കം ചെയ്യണ്ട, വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രസക്തമായ സൂറത്തുകൾ 40 നാഴിക അകലെ വരെ കേൾക്കും വിധം ചൊല്ലണ്ട. ഞാനൊരുത്തനാണ് ഇതിനൊക്കെ കാരണം അല്ലേ? നീ കാണുകയല്ലേ ഈ ലോകം മുഴുവൻ എന്നെ ഒന്ന് തൊട്ടു എന്നതിന്റെ പേരിലും സ്വന്തം ബന്ധങ്ങളെയൊക്കെ തൃണവൽഗണിച്ച് ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ കുഴിച്ചു മൂടി മേലാസകലം മൂടിമറച്ച കുറേ രൂപങ്ങൾ ചേർന്ന് മുഖം പോലും തിരിച്ചറിയിക്കാത്തവർ. മനുഷ്യനാണോ ആ പൊതിയിലുള്ളത് എന്ന് പോലും അറിയിക്കാത്ത വിധത്തിൽ അഗാധമായ ഗർത്തത്തിലേക്ക് വലിയ കുന്തങ്ങൾ ഉപയോഗിച്ച് കുത്തിത്തള്ളിയിട്ട് യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണുമാന്തിയിട്ട് മൂടുന്നത് കണ്ടില്ലേ? അന്ത്യോപചാരങ്ങളില്ലാതെ, സ്മരണാഞ്ജലികളില്ലാതെ, പൊതുദർശനങ്ങളില്ലാതെ, ആചാരവെടികളില്ലാതെ വെറും കുപ്പ കൊട്ടുന്ന കണക്ക്. എന്നിട്ടും നീ പഠിക്കാൻ തയ്യാറല്ല. അഹങ്കാരം. എന്നെ എങ്ങനെ നശിപ്പിക്കാമെന്നായിരുന്നു നീ ഊണിലും ഉറക്കത്തിലും ചിന്തിച്ചത്. വെറുതെ നടക്കണ കാര്യമാണോ അത്? 100 കൊല്ലങ്ങൾക്ക് മുമ്പ് മറ്റൊരു രൂപത്തിൽ ഞാൻ വന്നതാണ്, നിന്നെ പഠിപ്പിച്ചതാണ്. എന്നിട്ട് നീ പഠിച്ചോ? പഠിച്ചില്ല.
നീ വിചാരിക്കുന്നുണ്ടാവും നീ എന്തോ വലിയ മഹത് കാര്യം ചെയ്യുകയാണ്, ലോകത്തെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെയും അണിനിരത്തി എന്നെ നിഷ്കാസനം ചെയ്യാൻ പരിശ്രമിക്കുകയാണ് എന്നൊക്കെ. വെറുതെ അവരെയൊക്കെ പടയാളികളാക്കിയത് ഞാനൊരുത്തനാണ്. നിന്റെ മർക്കടമുഷ്ടി ഭയന്നിട്ടൊന്നുമല്ല അവർ പടയാളികളായത്. മേലാസകലം മൂടുന്ന യൂണിഫോം ധാരികളായത്. എന്നെ പ്രതിരോധിക്കാൻ എൻ്റെ ആജ്ഞ പാലിച്ചാണ് അവർ പടയാളികളായത്. അച്ചടക്കമുള്ള പടയാളികൾ. മൂഢൻ, നീ വിചാരിക്കുന്നു നിന്റെ ആജ്ഞയനുസരിച്ചാണെന്ന്, വേതനത്തിനാണെന്ന്. അല്ല, ശ്വാസം അത് നിലനിർത്താൻ അതാണവർ പാലിച്ചത്, എൻ്റെ ആജ്ഞ. ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, എന്നെ തൊട്ടാൽ എന്ന്. മുഴുമിപ്പിക്കേണ്ടി പോലും വന്നില്ല എനിക്ക്. നീ എന്തറിഞ്ഞു മനുഷ്യ? നിന്നെ സംരക്ഷിക്കാൻ നിന്റെ ശരീരത്തിൽ നീ വളർത്തിയെടുത്തിട്ടുള്ള പടയാളികൾ പോലും നിന്നെ, നിന്റെ ചെയ്തികളെ എത്രമാത്രം വെറുക്കുന്നു എന്ന് നിനക്കറിയാമോ? അതിൻ്റെ തെളിവല്ലേ ഞാനൊരുത്തൻ ഒന്ന് തൊട്ടാൽ അവരെല്ലാം ഒറ്റക്കെട്ടായി എൻ്റെ ആജ്ഞ അനുസരിക്കുന്ന പടയാളികളായി ഒരു നിമിഷം കൊണ്ട് മാറുന്നു എന്നത്. നിന്റെ ശ്വാസം, അതാണെൻ്റെ ലക്ഷ്യം. കാരണം അതാണ് യഥാർത്ഥ നീ. അതില്ലെങ്കിൽ നീയില്ല. ആ സത്യം പോലും നീ മറന്നു. ഇല്ലം കണ്ടു മരിച്ചിട്ടില്ല എന്ന് ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല എന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? തലപുകഞ്ഞാലോചിച്ചു നോക്ക്. ഞാൻ തൊട്ടു കൂട്ടിക്കൊണ്ടുവന്ന ആരെങ്കിലും പിന്നെ ഇല്ലത്ത് വന്നിട്ടുണ്ടോ? എന്നെ ഇപ്പ തുരത്തും എന്ന് പറഞ്ഞാണല്ലോ മൂടിപ്പുതച്ച ആളുകളുമായി വന്ന് വലിയ ശകടത്തിൽ എവിടെയും തൊടാതെ നിന്റെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന് ഏറ്റവും മുന്തിയ ആസ്പത്രിയിൽ ആരും എത്താത്തിടത്ത് അനാഥമായി കിടത്തി ഭക്ഷണവും വെള്ളം പോലും തരാനാളില്ലാതെ ആരെക്കൊണ്ട് പറയിച്ചാലാണ് ഞാൻ നിന്നെ വിട്ടുപോവുക എന്ന് ഒരു ധാരണയുമില്ലാതെ ആരെയാണ് എൻ്റെ അടുത്തേക്ക് സന്ധി സംഭാഷണത്തിന് പറഞ്ഞയക്കേണ്ടത് എന്നറിയാതെ ആയുർവേദത്തിലുള്ളതാണോ, അലോപ്പതിയിലുള്ളതാണോ, ഹോമിയോപ്പതിയിലുള്ളതാണോ, യുനാനിയിലുള്ളതാണോ, ഏതു സമ്മാനം തന്നാലാണ് ഞാൻ ഒഴിവായി പോകുക എന്നറിയാതെ നീ വിഷമിക്കുന്നു. ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത് നിന്റെ ശ്വാസത്തെയാണ് കുട്ടാ. എന്റെയും നിന്റെയും സ്രഷ്ടാവ് നിനക്ക് ധർമ്മമാചരിക്കുവാൻ ദാനമായി നൽകിയ ശ്വാസത്തെ. നീ 14 ദിവസം വ്രതമിരുന്നാലും 28 ദിവസം വ്രതമിരുന്നാലും നിന്റെ മൂക്കിന്റെ മുകളിൽ കപ്പുകൾ കവുത്തിവെച്ച് കുഴലിലൂടെ കുറ്റിയിൽ നിന്നും കൃത്രിമമായി ശ്വാസം നൽകിയാലും കാര്യമില്ല. ആ കപ്പ് നീക്കം ചെയ്താൽ ഞാൻ എന്റെ ലക്ഷ്യം പ്രാപിക്കും. അത് നിനക്കുമറിയാം. അതും നീ വിൽക്കുകയാണല്ലോ നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്. നീയൊന്ന് ആലോചിച്ചു നോക്ക്. ആ 28 ദിവസം നീ നിന്റെ ഭാര്യയെക്കുറിച്ചോർത്തോ? മക്കളെക്കുറിച്ചോർത്തോ? ഉദ്യോഗത്തെക്കുറിച്ചോർത്തോ? വീടിനെക്കുറിച്ചോർത്തോ? നിന്റെ സ്വത്തുക്കളെക്കുറിച്ചോർത്തോ? നിന്റെ വ്യവസായ വ്യാപാര സാമ്രാജ്യത്തെക്കുറിച്ചോർത്തോ? ആന, അമ്പാരി, കാറ്, ബംഗ്ലാവ്, ബാങ്കിലെ ഭീമമായ തുക, സമ്പാദ്യം, ഉത്സവം, ആഘോഷം, അങ്ങനെ അങ്ങനെ എന്തിനെക്കുറിച്ചെങ്കിലും ഓർത്തോ? ഇല്ല. അപ്പോഴൊക്കെ നീ ഒന്നിനെക്കുറിച്ച് മാത്രമേ ഓർത്തുള്ളൂ. എനിക്കറിയാം, ശ്വാസം, അതുമാത്രം. ശുഭം.